14 നദികൾ നിറഞ്ഞൊഴുകുന്ന നമ്മുടെ മണ്ണിനെയും വരൾച്ച ബാധിത മണ്ണായി പ്രഖ്യാപിക്കുന്നു. കേരളത്തിലെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കാൻ തെരഞ്ഞെടുത്ത 9 ജില്ലകളിൽ 14 നദികൾ നിറഞ്ഞൊഴുകിയിരുന്ന kasaragod ജില്ലയും പെടുന്നു എന്നത് ഈ മണ്ണിൽ വസിക്കുന്ന നമുക്ക് നേരെയുള്ള വലിയൊരു ചോദ്യമാണ്. നമ്മുടെ പിതാക്കന്മാർ നമുക്കായി കാത്തുവെച്ച നീരുറവകളും തോടുകളും തണ്ണീർത്തടങ്ങളും വെള്ളക്കെട്ടുകളും നമ്മുടെ മക്കൾക്കായി കാത്തുവെക്കാൻ നമുക്ക് കഴിയാതെ പോയി. എവിടെയാണ് നമുക്ക് പിഴച്ചതെന്ന് ഈ വൈകിയ വേളയിലെങ്കിലും തിരിഞ്ഞു നോക്കാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. വികസനത്തിന്റെ പേരിൽ കുന്നുകളും മലകളും ഇടിച്ചു നിരപ്പാക്കി ആ മണ്ണുകൊണ്ട് വെള്ളക്കെട്ടുകൾ നികത്തി മണിമാളികകളും പടക്കൂറ്റൻ കെട്ടിടങ്ങളും വ്യവസായ കേന്ദ്രങ്ങളും തീർത്ത നാം കാണാതെ പോയത് പല പല യാഥാർത്ഥ്യങ്ങളുമാണ്. വെള്ളമെന്ന ജീവന്റെ അവിഭാജ്യ ഘടകത്തെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പടിയിറക്കിയവരാണ് നമ്മൾ. കാടുകൾക്ക് പകരം നാം കോൺക്രീറ്റ് കാടുകൾ തീർത്തു. ഒരു തുള്ളി വെള്ളം പോലും കെട്ടി നിൽക്കാൻ അനുവദിക്കാതെ മുറ്റം മുഴുവനും ഇന്റർലോക്ക് പാകിയും കോൺക്രീറ്റ് ചെയ്തും വെള്ളത്തെ പടിയിറക്കിയ നാം ആ വെള്ളത്തിന് വേണ്ടി കൈനീട്ടേണ്ടി വരുന്ന കാലം നമുക്കരികിലെത്തിക്കഴിഞ്ഞു. സമകാല യാഥാർത്ഥ്യം അതാണ് സൂചിപ്പിക്കുന്നത്. അവസാന ആശ്രയമാണ് കുഴൽ കിണറുകൾ. നൂറുകണക്കിന് റിങ്ങുകൾ നമ്മുടെ മണ്ണിൽ ഭൂമി തുരന്ന് വെള്ളം കണ്ടെത്തുന്ന തിരക്കിലാണ്. തുരന്ന് തുരന്ന് പാതാളത്തിൽ നിന്ന് വരെ വെള്ളം തോണ്ടിയെടുത്ത് തൃപ്തിപ്പെടുന്ന നാം ഇനിയും എത്ര താഴ്ച വരെ തുരക്കുമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഉള്ള വെള്ളം ഊറ്റിയെടുക്കുന്നതല്ലാതെ ഒരൊറ്റ തുള്ളി വെള്ളം തിരിച്ച് ഭൂമിക്ക് നൽകാതെ നാം ഭൂമിയെ മരണാസന്നനാക്കി. അതേ സുഹൃത്തെ, നമ്മുടെ മണ്ണും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തിരിച്ചറിയാനും തിരുത്താനും തയ്യാറാവുക. ഓടുന്ന വെള്ളത്തെ നടത്തുക, നടക്കുന്ന വെള്ളത്തെ നിർത്തുക എന്ന പൂർവിക വഴിയിലേക്ക് തിരിഞ്ഞു നടക്കുക. അതിന് നാം തയ്യാറായില്ലെങ്കിൽ നമുക്ക് പിന്നിൽ വരുന്ന തലമുറയ്ക്കും പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്കും ശവപ്പറമ്പിന് തുല്യമായ മണ്ണ് അനന്തരാവകാശം നൽകിയ നികൃഷ്ട ജന്മങ്ങളായി നാം അറിയപ്പെടുമെന്നുറപ്പ്. Khader Karippody, Public Kerala.